ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 2-ാം അധ്യായം 19-ാം വാക്യം. കർത്താവിൻ്റെ ദൂതൻ ജോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു. പലപ്പോഴും ഈ ഒരു സംഭവം നമ്മുടെ വചനത്തിൽ ഇഷ്ടംപോലെ കാണുന്നു അല്ലേ? സ്വപ്നത്തിൽ ദൈവം ജോസഫിനോട് സംസാരിക്കുന്നു. മറിയത്തെ സ്വീകരിക്കണമോ വേണ്ടയോ? സ്വപ്നത്തിൽ ദൈവം സംസാരിച്ചു. ഈശോ ജനിച്ച ഉടനെ ഈശോയുമായിട്ട് പലായനം ചെയ്യാനായിട്ട് പറഞ്ഞു. അതും സ്വപ്നത്തിലാണ്. സ്നേഹമുള്ളവരെ, ഇങ്ങനെ ദൈവം ജോസഫിനോട് പലപ്പോഴും സംസാരിക്കുന്നത് സ്വപ്നത്തിലാണ്. ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞുകൊണ്ട് ജോസഫ് ഈ വചനമെല്ലാം പാലിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പല അപകട സാഹചര്യങ്ങളിൽ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ജോസഫ് തീരുമാനമെടുക്കുന്നത് ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടാണ്. ഇന്ന് ഈ വചനം നമ്മളോടും പറയുന്നത് ഇത് തന്നെയാണ്. നിന്നോടും നിന്റെ ദൈവം സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, ചിലപ്പോൾ ചില ക്രൈസിസ് ഒക്കെ വരാറുണ്ടല്ലേ? അവിടെ എന്ത് തീരുമാനമെടുക്കണമെന്ന് അറിയാതെ വേദനിച്ച് നമ്മൾ കഴിയുമ്പോൾ ഈശോ നമ്മളിലൂടെ സംസാരിക്കും. പല വ്യക്തികളായിരിക്കും ചിലപ്പോൾ വരുന്നത്. ചിലപ്പോൾ സ്വപ്നത്തിലൂടെ ആയിരിക്കാം, പല വ്യക്തികളിലൂടെ, വൈദികരിലൂടെ, സന്യസ്തരിലൂടെ, നമ്മുടെ മാതാപിതാക്കന്മാരിലൂടെ, ഗുരുക്കന്മാരിലൂടെ, ബന്ധുക്കളിലൂടെയൊക്കെ എൻ്റെ ദൈവം എന്നോട് സംസാരിക്കും. പക്ഷെ അവൻ്റെ സ്വരം കേൾക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. കാരണം അവൻ്റെ വചനം കേട്ടാൽ മാത്രമേ യഥാർത്ഥ തീരുമാനമെടുത്ത് സന്തോഷത്തോടെ പോകാൻ പറ്റത്തുള്ളൂ. പക്ഷെ പലപ്പോഴും നമുക്കിന്ന് ഇത് സാധിക്കുന്നില്ല. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, പ്രശ്നമുണ്ടാകും, പല സ്ഥലത്തേക്ക് ഓടുകയാണ്. സ്വസ്ഥമായിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ വന്നിരുന്ന് ദൈവത്തിന് പറയാനുള്ളത് കേൾക്കാനായിട്ട് സാഹചര്യം ഒരുക്കുന്നില്ല. ദൈവം എന്നോട് സംസാരിക്കും, ദൈവം എനിക്ക് പറഞ്ഞു തരും. മോനെ മോളെ, ദേ നീ ഈ വഴിയിലൂടെ പോ, ദേ ഈ പ്രശ്നമൊന്നും നിനക്ക് വലിയ കാര്യമായിട്ട് ബാധിക്കത്തില്ല, ദേ ഞാൻ നിന്റെ കൂടെയുണ്ട്. എൻ്റെ ദൈവം പലപ്പോഴും എന്നോട് പറയുന്നുണ്ട്. പക്ഷെ ഇത് കേൾക്കാനായിട്ടോ അവൻ്റെ ആശ്വാസവാക്കനുസരിച്ച് ജീവിക്കുവാനായിട്ടോ ഞാൻ തയ്യാറാവുന്നില്ല. ഞാൻ പല വഴിയിലൂടെ ഓടിക്കൊണ്ടിരിക്കുക. സ്നേഹമുള്ളവരെ, ഈ ജോസഫ് നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും മനോഹരമായ സന്ദേശം ഇതാ: നീ സ്വസ്ഥമായിട്ടിരിക്കേ, നീ ദൈവത്തിൻ്റെ വചനം കേൾക്കേ. നിന്റെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളിലും ഒരു തീരുമാനമെടുക്കേണ്ട സാഹചര്യം വരുമ്പോഴും നീ ദൈവത്തോട് ചോദിക്കേ, ദൈവം നിനക്ക് പറഞ്ഞു തരും. ദൈവം പറഞ്ഞു തരുന്ന മാർഗത്തിലൂടെ നീ നടന്നാൽ നീ ഒരിക്കലും പരാജയപ്പെടത്തില്ല. നീ സന്തോഷത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാം. അവൻ പറയുന്നത് കേട്ടുകൊണ്ട് ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട്, അവൻ്റെ വചനമനുസരിച്ച് ജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.